Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ ബാങ്ക് ജപ്തി ചെയ്ത കുറച്ച് മെഷീനറീസിന്റെ ലേലം നടക്കുന്നുണ്ട്. മാന്യമായ തുകയിൽ നമുക്ക് അത് ലേലത്തിൽ പിടിക്കാം, എന്തു പറയുന്നു എന്നൊക്കെ വർമ്മ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ പുതിയ മെഷീനറീസ് ഇമ്പോർട്ട് ചെയ്യുന്നതിന്റെ കോടികൾ നമുക്ക് ലാഭിക്കാമെന്ന് വസുന്ധരയും പറയുന്നു. അപ്പോൾ ഇന്ന് തന്നെ ജപ്തിയിൽ കിടക്കുന്ന ആ മെഷീനറീസ് നീ ഒന്ന് കാണണമെന്ന് വർമ്മ പറയുന്നുണ്ട് ആദിയോട്. അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം, നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമുക്കത് നേടിയെടുക്കാം, എന്തു പറയുന്നു. അങ്ങനെ അവർ ആ കമ്പനിക്കാരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ആഹാ ഞാനറിയാതെ കമ്പനിക്കാരും ചർച്ച ചെയ്യുവാണോ എന്ന് ചോദിച്ച് ഐശ്വര്യ അവിടെ എത്തി. അതിന് ഇതൊരു ഒഫീഷ്യൽ മീറ്റിംഗ് അല്ല, അല്ലെങ്കിൽ അരുണിനെ വിളിക്കില്ലായിരുന്നോ എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. അരുണിനെ അതിന് ഇതിനെവിടെ സമയം, ഇരുപത്തിനാല് മണിക്കൂറും കണ്ട പെൺപിള്ളേർക്ക് ഫോൺ വിളിക്കാനല്ലേ സമയമുള്ളൂ. ഐശ്വര്യ അത് നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് അമൃത പറഞ്ഞപ്പോൾ പിന്നെ ആക്കുന്നതിനാ ഇപ്പോൾ സംസാരിക്കാം, അച്ഛനും അമ്മയും ആദ്യേട്ടനും ഒക്കെ ഉണ്ടല്ലോ. രണ്ടിലൊന്ന് എനിക്കിപ്പോൾ അറിയണം, അരുണിന് ഞാനാണോ അതോ നാട്ടിലുള്ള ഏതെങ്കിലും പെണ്ണുങ്ങളാണോ വലുതെന്ന് എനിക്കിപ്പോൾ തന്നെ അറിയണം. ഇത് കേട്ട് അമൃത പറ ഇത് കേട്ട് ആദി പറയുന്നു, ഐശ്വര്യ ഇപ്പോൾ കമ്പനിക്കാരുമാണ് സംസാരിക്കുന്നത്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, ഒരു കമ്പനി, നാശം പിടിച്ച ഒരു കമ്പനി, ഇവിടെ എൻ്റെ ജീവിതത്തിന് ഒരു വിലയുമില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഒരു കമ്പനി. ഇത് കേട്ട് വർമ്മ പറയുന്നു, ഐശ്വര്യ ഞാനും മക്ക ഞാനും വസുവും കൂടി എൻ്റെ മക്കളെ പോലെ വളർത്തിക്കൊണ്ട് വന്ന ഒരു കമ്പനിയാണിത്. അതിവിടെ എല്ലാവർക്കും വലുതായിരിക്കും, പക്ഷേ എനിക്ക് എൻ്റെ ജീവിതമാണ് വലുതെന്ന് ഐശ്വര്യ പറയുന്നു. ആ കമ്പനി ഈ വീട്ടിലെ എല്ലാവർക്കും വലുതാണ്, അതില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു എന്ന് വർമ്മ ഐശ്വര്യയോട് പറയുന്നു. അരുണിന്റെ ഈ സ്വഭാവം നിയന്ത്രിക്കാൻ പറ്റുമോ ഇല്ലയോ അതാണ് എനിക്കറിയേണ്ടത്, അല്ലാതെ എനിക്ക് ഈ കമ്പനിക്കാര്യമൊന്നും അറിയണ്ട എന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ തന്നെ വർമ്മ ഐശ്വര്യയോട് മറുപടി പറയുന്നുണ്ട്, അറിയണം, നീ ഈ കമ്പനിക്കാര്യം അറിയണം, നമ്മുടെ കമ്പനി ഈ അവസ്ഥയിൽ എത്തിച്ചത് നീയാണ്. ഞങ്ങൾ എല്ലാവരും പലതവണ നിനക്ക് മാറി മാറി താക്കീത് നൽകിയതാണ്. നീ ഈ വീട്ടിലെ മോളല്ലേ, നീ ചിലപ്പോൾ കമ്പനി നോക്കുമായിരിക്കുമെന്ന് ഞങ്ങൾ വെറുതെ വിചാരിച്ചു. അപ്പോൾ നീ എന്താ ചെയ്തത്? എങ്ങനെയും കമ്പനി പൊളിക്കുക, അതല്ലേ നീ ചെയ്തത്? അത് കേട്ടപ്പോൾ ഐശ്വര്യ ഒന്നടങ്ങി. അച്ഛാ ഞാൻ എന്ന് ഒരു പരിങ്ങലോട് ഐശ്വര്യ പറഞ്ഞപ്പോൾ വീണ്ടും പറയുകയാണ് വർമ്മ, ഇനി നിന്റെ ഒരു എക്സ്പ്ലനേഷനും എനിക്ക് കേൾക്കണ്ട, ഇനി വൈസ് ചെയർപേഴ്സന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും ഞാൻ. അച്ഛാ ക്ഷമിക്കണം, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ അച്ഛാ സോറി എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ആദ്യേട്ടാ അങ്ങനെ ഒരു കടുത്ത തീരുമാനം വേണോ? അമൃതേട്ടത്തി ഒന്ന് പറ അച്ഛനോട്, നിങ്ങൾ പറഞ്ഞ അച്ഛൻ കേൾക്കും. അമ്മേ ഞാൻ എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, അമ്മ അച്ഛനോടൊന്ന് പറയണം എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഞങ്ങൾ മക്കളെ പോലെ വളർത്തിക്കൊണ്ട് വന്ന കമ്പനിയാണ്, അത് തകരുന്നത് ഞങ്ങൾക്ക് സഹിക്കില്ല. ആനന്ദേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ എന്ന് വസുന്ധര പറയുന്നു. എന്നിട്ട് ആദ്യം പറയുന്നുണ്ട്, അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഐശ്വര്യ കേട്ടല്ലോ, വൈസ് ചെയർപേഴ്സന്റെ സ്ഥാനം സ്വയം മാറ്റുന്നോ അതോ ഞങ്ങൾ എല്ലാവരും കൂടി നിർബന്ധിച്ച് മാറ്റിക്കണോ? അമ്മേ എന്നെ വേണമെങ്കിൽ കൊന്നോ, രാജിവെക്കാൻ മാത്രം എന്നോട് പറയരുത്, പിന്നെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയുടെ കാല് പിടിച്ച് കരയുകയാണ് ഐശ്വര്യ. എനിക്ക് വേറെ വഴിയില്ല, അമ്മ എന്നെ കൈ പിടിയരുത്, ഞാൻ ചാകും എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഇത് കണ്ടിട്ട് ആദ്യം ചിരിക്കുകയാണ്. ഐശ്വര്യ നീ വിട് എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ടെങ്കിലും ഇല്ല, അമ്മയുടെ കാലിൽ കിടന്ന് ഞാൻ മരിക്കും എന്നൊക്കെ ഐശ്വര്യയും പറയുന്നുണ്ട്. ഇത് കേട്ട് വസുന്ധര പറയുന്നു, എന്തായാലും എനിക്ക് വേണ്ടി ഒരു വട്ടം കൂടി നിങ്ങൾ ഇവളോട് ക്ഷമിക്ക്.
ഇനി വലിയ പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ കൂടി നോക്കിക്കോളാമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ആദ്യം മുകളിലേക്ക് കയറി പോകുന്നു. വർമ്മയും ദേഷ്യത്തോടെ തന്നെ പോകുന്നുണ്ട്. വീണ്ടും ഐശ്വര്യ തൊഴുതുകൊണ്ട് വസുന്ധരയോട് പറയുന്നു, അമ്മേ എന്നെ ഉപേക്ഷിക്കല്ലേ എന്ന്, ഞാൻ സാവകാശം ആനന്ദേട്ടനോട് പറയാം, വേണ്ടത് ചെയ്യാമെന്നും പറയുന്നു. ഉറപ്പാണോ അമ്മേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. അതെ, എല്ലാവരും പറഞ്ഞത് കേട്ടല്ലോ. ഇനി കമ്പനിയിൽ നിന്റെ ഭാഗത്തുനിന്ന് ഒരു കുറ്റവും ഉണ്ടാകാൻ പാടില്ല, ഞാൻ ഏറ്റമേ എന്ന് ഐശ്വര്യ ആദ്യോട് ഞാൻ പറഞ്ഞ് ശരിയാക്കാമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ നല്ല അമ്മ എന്ന് പറഞ്ഞ് വസുന്ധരയ്ക്കൊരു ചുംബനയ്ക്ക് കൊടുക്കുകയാണ് ഐശ്വര്യ. അതൊന്ന് ചൊറിയാൻ അങ്ങനെ അഹങ്കാരത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് ആ ലേലത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ് വസുന്ധരയും ഐശ്വര്യയും. നമ്മുടെ ടെൻഡർ തുക ഒന്നര കോടി രൂപയാണ്, അതിനേക്കാൾ വലിയ തുകയിൽ ഇവിടെ ആരും കൊടുത്ത് കാണില്ല എന്ന് വസുന്ധര പറയുന്നു. അത് ഉറപ്പല്ലേ അമ്മ? ബാങ്ക് ചെയ്ത് ജപ്തി ചെയ്ത ആ ഫാക്ടറി ഉപകരണങ്ങളൊക്കെ ഇനി നമുക്ക് സ്വന്തമാകാൻ പോകുകയല്ലേ? ആ ഫാക്ടറി എക്യുപ്മെന്റ് എക്യുപ്പേഷൻ ഒന്ന് കിട്ടിക്കോട്ടെ, പിന്നെ നമ്മുടെ ഫാക്ടറിയൊക്കെ നല്ല രീതിയിൽ പോകില്ലേ? പിന്നെ ദാന്ന് പറയുന്നതിന് മുമ്പ് കമ്പനി പ്രോഫിറ്റ് ആവില്ലേ? വസുന്ധര പറയുന്നു, എന്നാലും നീ കുറെ കൂടി ശ്രദ്ധിക്കണോ എന്ന്. അത് ഞാൻ ഏറ്റല്ലോ അമ്മേ എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇവിടെ കിട്ടിയിരിക്കുന്ന കിറ്റ് പൊട്ടിക്കാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ഓരോ ആൾക്കാരുടെയും തുക വായിക്കുകയാണ് അവർ. വസുന്ധരയുടെ പേര് വായിക്കുകയാണ് ഒന്നര കോടി രൂപയ്ക്ക്. പിന്നീട് മായ ജഗന്നാഥൻ ഒന്ന് എഴുപത്തിയഞ്ച് ലക്ഷം ഒന്ന് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. ഇത് കേട്ടതും വസുന്ധരയും ഐശ്വര്യയും ഞെട്ടിയിരിക്കുന്നു. അഹങ്കാരത്തോടെ മായ വന്ന് അവിടെ ഇരിക്കുന്നു. ഇവർ വന്നത് നമ്മളെ തോപ്പിക്കാനാണല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഷോ, നമ്മുടെ അവസാന പ്രതീക്ഷയും തകർന്നല്ലോ. എന്നാൽ ഇനി ഒരു ബില്ല് കൂടി തുറക്കാനുണ്ട് എന്ന് അവർ പറയുന്നു. ശ്യാമ അഖിൽ ആനന്ദ നിലയം. ശ്യാമയും അഖിലും അവിടേക്ക് വരുന്നു. ഈ സമയം ഐശ്വര്യ വസുന്ധരയോട് പറയുന്നുണ്ട്, അമ്മേ ആ റിയാലിറ്റി ഷോയിൽ കിട്ടിയ തുകയായിരിക്കും. അപ്പുവിന്റെ ഓപ്പറേഷൻ കഴിച്ച് ഒരു അമ്പത് ലക്ഷം രൂപ കാണും. അത് വെച്ച് ശ്യാമ അമ്മയോട് മത്സരിക്കാൻ വന്നതാണ്, അല്ലാണ്ട് എന്താ. ശ്യാമയുടെയും അഖിലിന്റെയും തുക രണ്ട് കോടി രൂപയാണ്. അത് കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുന്നു. അങ്ങനെ ഏറ്റവും കൂടിയ തുകയായ രണ്ട് കോടി രൂപ ശ്യാമ അഖിലിന് ഉറപ്പിച്ചിരിക്കുന്നു. ശ്യാമ വീണ്ടും നമ്മളെ ചതിച്ചു എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ വാ പോകാം എന്ന് പറഞ്ഞ് വസുന്ധര എണീറ്റു. വസുന്ധരയും ഐശ്വര്യയും അവിടുന്ന് പോയപ്പോൾ വിഷമത്തോടെ അവരെ നോക്കുകയാണ് അഖിലും ശ്യാമയും. ആനന്ദനിലയത്തിനെ നമ്മളോട് മത്സരിക്കാൻ ഇപ്പോൾ ഒരു ഒരു ശത്രു കൂടി തലപൊക്കിയെന്ന് മായ പറയുന്നുണ്ട്. പുത്തൻ പണക്കാരി ശ്യാമ ശരിയാക്കി തരുന്നുണ്ട് ഞാൻ എന്നും മായ പറയുന്നു. വസുന്ധരയും ഐശ്വര്യയും കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അമ്മയെന്ന് പറഞ്ഞ് പിറകിൽ നിന്ന് വിളിക്കുകയാണ് അഖിൽ. അമ്മയെ വിഷമിച്ചപ്പോൾ രണ്ടുപേർക്കും സമാധാനമായല്ലോ എന്ന് ഐശ്വര്യ വളരെ ദേഷ്യത്തിൽ അവരോട് ചോദിക്കുന്നുണ്ട്. എന്നെ തോൽപ്പിക്കാനാ ഇവനെയും കൂട്ടി നീ ഇറങ്ങിയിരിക്കുന്നത് അല്ലേ എന്ന് ശ്യാമയെ വഴക്ക് പറയുകയാണ് വസുന്ധര. അമ്മ വെറുതെ ശ്യാമയെ വഴക്ക് പറയണ്ട, ഞങ്ങൾ ആ തുകയ്ക്ക് തുകയ്ക്ക് ബെറ്റ് ഉറപ്പിച്ചില്ലായിരുന്നെങ്കിൽ ആ മായയെല്ലാം സ്വന്തമാക്കുമായിരുന്നേനെ, അതെന്താ അമ്മ ഓർക്കാത്തത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഐശ്വര്യ വസുന്ധരയോട് പറയുന്നു, ഇതെല്ലാം അമ്മയെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണ്, എല്ലാം കള്ളക്കളിയാണ്, എങ്ങനെയും അമ്മയെ പരാജയപ്പെടുത്തണം, നമ്മുടെ കമ്പനി തകർക്കണം.
അതിനെ കച്ചക്കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് രണ്ടുപേരും. ഇത് കേട്ട് അഖിൽ പറയുന്നു, അതിന് ഞങ്ങൾ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ, ഐശ്വര്യയുടെ തകർത്തെറിഞ്ഞിരിക്കുകയല്ലേ നമ്മുടെ കമ്പനി. അപ്പോ ആ തകർച്ചയിൽ അവസാനം ആണിയടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൾ നിന്നെയും കൂട്ടി ഇവിടേക്ക് വന്നത് അല്ലേ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അതെ, എന്നാൽ അങ്ങനെ കരുതിക്കോളൂ, മനഃപൂർവ്വം തകർക്കാൻ എത്തിയതാണ്. കണ്ടോ അമ്മേ, ഇപ്പോ അറിയാതെ സത്യം പുറത്തു വന്നത് കണ്ടോ എന്ന് ഐശ്വര്യ പറയുന്നു. ഇപ്പോ മസാല കമ്പനി തുടങ്ങാനുള്ള മെഷീനറീസ് ഞങ്ങൾക്ക് കിട്ടി. ആ സഹകരണ സംഘത്തിന് സ്പൈസസും ഏകദേശം കിട്ടിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ പുതിയ കമ്പനി തുടങ്ങും. ഞങ്ങളുടെ പുതിയ കമ്പനി ഉദ്ഘാടനം ചെയ്യുന്നത് അമ്മയായിരിക്കും, നോക്കിക്കോ. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഇത് മനഃപൂർവ്വമാണ്, തകർന്ന കമ്പനിയുടെ ഉടമയെ തന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് അവിടെ വെച്ച് നാണം കെടുത്താനാണ്, അമ്മ സൂക്ഷിക്കണം. ഇത് കേട്ട് അഖിൽ പറയുന്നു, കണ്ടില്ലേ, ഈ ഉപദേശം കേട്ട് കേട്ട് തന്നെയാണ് അമ്മ ഈ നിലയിലായത്. ഇനി കൂടുതൽ ഉപദേശം കേട്ടാൽ നമ്മുടെ കുടുംബം കൂടി തകരും. ഐശ്വര്യ പറയുന്നു, കേട്ടോ അമ്മേ, ഇവരുടെ പ്ലാൻ കണ്ടോ, ഇനി നമ്മുടെ കുടുംബം കൂടി തകർക്കുമെന്ന്. ഈ സമയം മായ അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. വസുന്ധര അഖിലിനോട് ദേഷ്യത്തോടെ പറയുന്നു, ഇവരുടെ വാക്കുകേട്ട് നീ നടന്നോ, തകരുന്നത് നമ്മുടെ കമ്പനിയും കുടുംബമാവില്ല, നിന്റെ ജീവിതമായിരിക്കും. എന്റെ അഖിമോന്റെ ജീവിതം തകരുന്നത് എനിക്ക് സന്തോഷമല്ല, ഈ അമ്മയ്ക്കത് സഹിക്കാൻ കഴിയില്ല, ഓർത്തോ. ഇത്രയും പറഞ്ഞ് ഐശ്വര്യയും വസുന്ധരയും വണ്ടിയിലേക്ക് കയറി പോകുന്നുണ്ട്. ശ്യാമ പറയുന്നു, നമ്മൾ നല്ലതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അമ്മ അത് തെറ്റിദ്ധരിച്ചു. ഇത് കേട്ട് അഖിൽ പറയുന്നു, സാരമില്ല, അമ്മ ഒരിക്കൽ തിരിച്ചറിയും ഇത് നമ്മുടെ കുടുംബത്തിന്റെ നല്ലതിനു വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന്. എത്രയൊക്കെ നന്മ ചെയ്താലും കുറ്റമെല്ലാം എന്റെ ശ്യാമയ്ക്കാണ് വന്നു ചേർന്നത്. അത് ആലോചിക്കുമ്പോഴാ ഒരു വിഷമം. ഏയ് അത് കുഴപ്പമില്ല, അച്ഛൻ്റെയും അമ്മയുടെയും നന്മയ്ക്ക് വേണ്ടി നമ്മളൊരു പുതിയ കാര്യം ചെയ്തു, അത് മനസ്സിന്റെ നന്മ മാത്രം മതി എനിക്ക്. മായ വിചാരിക്കുന്നു, ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ശ്യാമയും അഖിയും വസുന്ധരയുടെ മുഖ്യ ശത്രുവാണ്. അതേതായാലും നന്നായി, ഇത് വെച്ചൊരു കളി കളിക്കണം. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ വർമ്മ ഫയലൊക്കെ നോക്കിയിരിക്കുന്നു. നിരാശയോടെയും ദേഷ്യത്തോടെയും വസുന്ധരയും ഐശ്വര്യയും അവിടെ എത്തി. വർമ്മ പറയുന്നു, പോയ കാര്യം സക്സസ് ആണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ നൽകിയ ടെൻഡർ തുകയുടെ കൂടുതൽ വേറെ ആരും നൽകി കാണില്ല, അത് എനിക്ക് ഉറപ്പാണ്. അച്ഛാ, അങ്ങനെ ഒരാൾ അവിടെ എത്തി, ഒരാളല്ല രണ്ടുപേർ. കണ്ടില്ലേ അമ്മയുടെ നിൽപ്പ്, അങ്ങേ ചമ്മയിട്ട് അവിടെ അമ്മയും ഞാനും നാണം കെട്ട് തൊലി ഉരിഞ്ഞാണ് നിന്നത്. വിശദീകരിക്കാതെ കാര്യം പറ ഐശ്വര്യ എന്ന് വർമ്മ ചോദിക്കുന്നു. ഞാൻ പറയുന്ന എന്തിനാ, നാണം കെട്ടത് മുഴുവനും അമ്മയല്ലേ, അവിടെ എന്താ നടന്നേന്ന് അമ്മ തന്നെ പറയട്ടെ. വസു, ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കാനൊന്നുമില്ല, ശ്യാമയും അഖിയും കൂടി നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കമ്പനിയെയും തകർത്തു. ശ്യാമയും അഖിയും കൂടി നമ്മുടെ കുടുംബത്തെ ചതിച്ചെന്നോ കമ്പനിയെ ചതിച്ചെന്നോ, എന്താ കാര്യം അത് പറയാതെ എങ്ങനെ മനസ്സിലാവാനാ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്റെ അച്ഛ ശ്യാമയും അഖിയും കൂടി ആ ബാങ്കുകാരുടെ മുന്നിൽ വെച്ച് അമ്മയെ ചെറുതാക്കി നാണം കെടുത്തി കളഞ്ഞു. അതച്ഛാ ഇന്നവിടെ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ കാര്യം ഐശ്വര്യ വർമ്മയോട് പറയുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇത് കേട്ടതേ ഉള്ളൂ, അപ്പൊ തന്നെ അച്ഛൻ കണ്ണുമിഴിച്ച് നിൽക്കുന്നത് കണ്ടോ. അപ്പോ നേരിട്ട് അനുഭവിച്ച അമ്മയുടെ കാര്യമോ, എങ്ങനെയാണ് നമ്മുടെ അമ്മ ഇത് സഹിക്കുന്നത്, അച്ഛൻ തന്നെ പറയ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, അല്ല അഖിയും ശ്യാമയും നമ്മളോട് അങ്ങനെ ചെയ്യുമോ, അല്ലെങ്കിൽ തന്നെ ഈ കമ്പനി എന്ന് പറഞ്ഞാൽ അവരുടെയും കൂടിയല്ലേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
അമ്മ ചമ്മി നാണം കെടുത്ത് വന്നിരിക്കുന്നു. അപ്പോ അമ്മ അച്ഛൻ തെറ്റ് ചെയ്തവരെ ന്യായീകരിക്കുന്നു. ഇത് കേട്ട് വസുന്ധര പറയുന്നു, ആനന്ദേട്ടൻ ഇനി എന്തൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ശരി, ശ്യാമയെ ശ്യാമയോടും അവൾക്ക് ഒത്താശ ചെയ്യുന്ന അഖിയോടും ഞാൻ ക്ഷമിക്കില്ല. അവരോട് സംസാരിച്ചോ താൻ? അവർക്ക് സംസാരിക്കാനുള്ളതൊക്കെ കേട്ടോ എന്ന് വർമ്മ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ചോദിച്ച് വീണ്ടും അമ്മയെ പ്രഷർ കേറ്റില്ലേ അച്ഛാ? അമ്മ ചോദിച്ചതിന് അവർ മറുപടി പറഞ്ഞത് കേട്ടാലേ അഭിമാനമുള്ളൊരു അപ്പൊ പോയി തൂങ്ങിച്ചാകും എന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അമ്പരപ്പോടെ നിൽക്കുകയാണ് വർമ്മ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.